ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. കുറേ നാളായിട്ടുണ്ട് കേട്ടോ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും എന്നെ മറന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കുറച്ച് അങ്ങനത്തെ കുറച്ച് പ്രോബ്ലങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ കുറച്ച് പേരെങ്കിലുമൊക്കെ നമ്മളോട് കമൻറ്റിലൂടെയും പേഴ്സണലായിട്ടൊക്കെ ചോദിക്കാറുണ്ട് എന്ത് വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വലിയ വീഡിയോ ഒന്നല്ല, ഒരു കുഞ്ഞു വീഡിയോ. കാരണം വേറെ ഒന്നല്ല, എനിക്ക് കുറച്ച് സീഡ് കിട്ടിയിട്ടോ അഡീനിയത്തിൻ്റെ. അപ്പോൾ നമ്മളെ പ്ലാന്റുമ്മ തന്നെയാണ്. അപ്പോൾ അതൊന്ന് എനിക്കൊന്ന് സീഡൊന്ന് മുളപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങളായിട്ട് സംസാരിക്കുകയും ചെയ്യുക, നിങ്ങൾക്കത് എങ്ങനെയാണ് ഞാൻ സീഡൊക്കെ മുളപ്പിക്കണേന്നും കൂടി ഒന്ന് കാണിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദാ ഇതാണ് അഡീനിയത്തിൻ്റെ സീഡ് കേട്ടോ. അപ്പോൾ ഇത് വളരെ കുറച്ചുള്ളൂ. അപ്പം നമ്മളുടെ തന്നെ ഒരു പ്ലാന്റുമ്മൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മാറ്റി വെച്ചിട്ടുള്ളത് കെട്ടിട്ടുള്ള വിത്തുകളാണ് കേട്ടോ. അതായത് അത് കേടാണ്, അത് നമ്മൾ മുളപ്പിച്ചിട്ടിട്ട് കാര്യമില്ല. ഇത് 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 മാത്രമാണ് കേട്ടോ നല്ല സീഡായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് സീഡ് ആക്കണം. അപ്പോൾ അത് ഈ ഒരു ബോക്സിൽ തന്നെയാണ് കേട്ടോ ഞാനിന്ന് സീഡ് മുളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മണൽ ആവശ്യമാണ് കേട്ടോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല, മണൽ മാത്രമായിട്ട് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആദ്യമേ തന്നെ മണലൊന്ന് നനച്ച് വെക്കുക. സീഡ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം വെള്ളമൊഴിക്കാൻ നിൽക്കരുത്. ആദ്യം നമ്മൾ സീഡ് മുളപ്പിക്കുന്നതിന്, അതേതൊരു പ്ലാന്റാണ് അങ്ങനെ തന്നെയാണ് കേട്ടോ, സീഡ് മുളപ്പിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ മണൽ, അതെന്തായാലും മണ്ണോ ചകിരിച്ചോറോ എന്തായാലും നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആദ്യം ഒന്ന് നനച്ചതിന് ശേഷം വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, ചെറുതായിട്ടൊരു ചെറിയൊരു ഹോള് പോലെ ഇതുപോലെ ആക്കുക. സീഡൊന്ന് അതിൽ വെച്ച് കൊടുക്കുക, അല്ലാണ്ട് പ്രസ് ചെയ്യാനോ ഒന്നിനും നിൽക്കണ്ട, വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, മഴ കൊള്ളണ ഏരിയയിലൊന്നും സീഡ് മുളപ്പിക്കാനായിട്ട് വെക്കരുത് കേട്ടോ. വെച്ചാൽ മഴയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമ്മളെ സീഡൊക്കെ കുഞ്ഞാണല്ലോ, ഒക്കെ തെറിച്ചൊക്കെ പോയി കംപ്ലീറ്റ് വരാൻ സാധ്യതയുണ്ട്. അത് തന്നെയല്ല, പിന്നെ ഈ നമ്മൾ എവിടെയാണ് വെക്കണത് അവിടെ സുരക്ഷിതമായിട്ട് വെക്കുക. തട്ടി വീഴാനോ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മാറ്റാനോ അങ്ങനെ ഒന്നും ചെയ്യരുത്. നമ്മൾ എവിടെയാണോ സീഡ് മുളപ്പിക്കുന്നത്, അതായത് ഇതിപ്പോൾ ഞാൻ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ ഇത് വെക്കണത്. അപ്പോൾ അതവിടെ തന്നെ വെക്കുക, ഇടയ്ക്കിടയ്ക്ക് പോയി ചെന്ന് പൊക്കിയെടുക്കാനോ ഇതാക്കാനോ നിൽക്കണ്ട, അത് അവിടെ ഇരിക്കട്ടെ കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, നമ്മൾ ചെറുതായിട്ട് മണ്ണൊന്ന് ഡ്രൈ ആയി എന്ന് കാണുമ്പോൾ മാത്രം ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് കുടഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ മുളപ്പിച്ചെടുത്തിട്ടുള്ള ഒരു തൈയാണ് കേട്ടോ അഡീനിയത്തിൻ്റെ. ഇതിപ്പോൾ കുറച്ചായിട്ടോ, ഒരു നാലഞ്ച് മാസത്തോളമായിട്ടുണ്ട്. അഡീനിയം നിങ്ങൾക്കറിയാമല്ലോ, വളരെ പതുക്കെ മാത്രം വിരിയുന്ന ഒരു ചെടിയാണ് കേട്ടോ അഡീനിയത്തിൻ്റെ. അപ്പോൾ ഇതൊക്കെ ചട്ടിയൊക്കെ മാറ്റാനായിട്ടുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാ ചട്ടിയിൽ വേറൊരു ചട്ടിയിലൊക്കെ വെക്കണം. അപ്പോൾ അത് വേറൊരു വീഡിയോയിൽ കൂടി കാണിക്കാം കേട്ടോ, എങ്ങനെയാണ് നമ്മൾ അഡീനിയം പോട്ട് ചെയ്യണേന്നൊക്കെ വേറൊരു വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you.